ഊട്ടിയിൽ നിന്ന് ചിന്നക്കുന്നൂരേക്ക് പോകുന്ന വഴി കണ്ടൊരു ചായക്കടയാണിത്. ഈ ചായക്കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ ചിന്നക്കുന്നൂരേക്ക് യാത്ര ചെയ്തത്. ഊട്ടിയിലെ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയെപ്പറ്റി ധാരാളം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലൊരു കുഞ്ഞു വീഡിയോയാണിത്. ഈ ചായക്കടയിൽ കയറി അങ്ങോട്ട് തമിഴിൽ സംസാരിച്ചപ്പോൾ ആ അമ്മ തിരിച്ച് മലയാളത്തിൽ ഞങ്ങളോട് സംസാരിച്ചു. ഈ അമ്മ മലയാളിയാണ്. നിങ്ങൾ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുവാണെങ്കിൽ ഉറപ്പായും ഈ കടയിൽ കയറി ചായ കുടിക്കാൻ മറക്കണ്ട. നമ്മളിന്ന് ഊട്ടിയിലെ കുറച്ച് ഗ്രാമങ്ങൾ കാണാൻ ഇറങ്ങിയതാണ്. ഇതുപോലെയുള്ള ഗ്രാമങ്ങളിലൂടെയുള്ള റൂട്ടുകൾ പരിചയപ്പെടുത്തുന്ന ധാരാളം വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സർക്യൂട്ട് റൂട്ടാണിത്. ഊട്ടി ടൗണിൽ നിന്ന് ആരംഭിച്ച് തിരിച്ച് ഊട്ടി ടൗണിൽ തന്നെ അവസാനിക്കുന്ന ഒരു റൂട്ട്. കുറച്ചധികം ദൂരമുണ്ട്. എന്നിരുന്നാലും കാഴ്ചകൾ ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട് വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. റൂട്ട് മാത്രം പരിചയപ്പെടുത്തി വീഡിയോ അവസാനിപ്പിക്കാം. ഈ റൂട്ടിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ചില ഭാഗത്തൊക്കെ എത്തുമ്പോൾ ആ മലയുടെ ഏറ്റവും മുകൾ ഭാഗത്തു കൂടിയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്. കോടമഞ്ഞൊന്നും ഇല്ലെങ്കിൽ, തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ വളരെ രസകരമായൊരു റൈഡായിരിക്കും അത്. ക്യാബേജും ക്യാരറ്റും മറ്റനേകം പച്ചക്കറികളും തേയിലയും ഒക്കെ ഈ ഭാഗത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഊട്ടി ടൗണിൽ നിന്ന് യാത്ര ആരംഭിക്കുമ്പോൾ സെയിന്റ് സ്റ്റീഫൻ ചർച്ചിന്റെ സൈഡിൽ കൂടി marlimund എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നിങ്ങൾ ആദ്യം എത്തേണ്ടത്. അതിനുശേഷം mallikorai എന്ന ഗ്രാമത്തിലെത്തി അവിടെ നിന്ന് chnnacoonoor എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. എപ്പോൾ സംശയം തോന്നിയാലും വഴിയരികിൽ ആരെങ്കിലും കാണുമ്പോൾ ചോദിക്കുക. കാരണം ഈ ഭാഗത്ത് കൂടി ധാരാളം റോഡുകൾ ഉള്ളതുകൊണ്ട് പല ഭാഗത്തു കൂടി കയറി നിങ്ങൾ ഊട്ടി ടൗണിലേക്ക് തിരികെ എത്താൻ സാധിക്കും. റൂട്ടിലൂടെ യാത്ര മടുക്കുമ്പോൾ ആരോടെങ്കിലും ഊട്ടിയിലേക്ക് പോകാനുള്ള വഴി ചോദിച്ച് തിരിച്ചു മടങ്ങുക. ഞങ്ങൾ ഫോളോ ചെയ്ത റൂട്ട് എന്തായാലും വിശദമായിട്ട് വീഡിയോയിൽ പറയാം. ഈ ഭാഗത്ത് വെച്ച് രസകരമായൊരു സംഭവം ഉണ്ടായി. നല്ലൊരു വ്യൂ കണ്ടപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്ത് വഴിയരികിൽ വണ്ടി നിർത്തി കുറേ നേരം സമയം ചെലവഴിച്ചു. വ്യൂ ഒക്കെ ആസ്വദിച്ചു, കുറേ വീഡിയോ എടുത്തു. എന്നാൽ നിങ്ങളിപ്പോൾ ഞാൻ ഈ സർക്കിൾ ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കിക്കേ, ആ ഭാഗത്തായിട്ട് നീലക്കുറിഞ്ഞി ഉണ്ടായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്ന് ഫോട്ടോ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ നീലക്കുറിഞ്ഞി പൂത്തു നിൽക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായത്. ഈ റൂട്ടിൽ യാത്ര ചെയ്തപ്പോൾ വഴിയരികിൽ ഈ മരം പൂത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു പ്രത്യേക മരമാണെന്ന് തോന്നി. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങിയ ആളുകളോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് അത് പീച്ച് മരമാണ്. കുറച്ചുകൂടി യാത്ര ചെയ്തപ്പോൾ ഈ റൂട്ടിൽ വഴിയരികിൽ പ്ലംസിന്റെ മരവും ഇതുപോലെ പൂത്തു നിൽക്കുന്നത് കണ്ടു. ഈ റൂട്ടിൽ യാത്ര ചെയ്തപ്പോൾ ഒരുപാട് കാഴ്ചകളാണ് കുറച്ച് സമയം കൊണ്ട് കാണാൻ സാധിച്ചത്. അതിലൊന്നാണ് ഈ കാറ്റിൽ ഫാം. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അധികം ഉയരമില്ലാത്ത യൂക്കാലി മരങ്ങൾ ധാരാളം കണ്ടു. അപ്പോൾ മനസ്സിലാലോചിച്ചു, യൂക്കാലി ഓയിൽ എവിടെയെങ്കിലും ഉണ്ടാക്കുന്നത് കണ്ടാൽ നന്നായിരിക്കുമെന്ന്. അധികം വൈകാതെ അതും കാണാൻ സാധിച്ചു. അവിടെ ഇറങ്ങി ഇത് നടത്തുന്ന ആളോട് ഇതിന്റെ വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ അദ്ദേഹം സമ്മതിച്ചു. യൂക്കാലി ഇല കൊണ്ടുവന്ന് ഇതുപോലെയുള്ള കണ്ടെയ്നറിൽ നിറച്ച ശേഷം അത് ചൂടാക്കിയാണ് യൂക്കാലി ഓയിൽ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഇല, അതായത് ഈ കണ്ടെയ്നറിലിട്ട് തിളപ്പിച്ച് എണ്ണ എടുത്ത ശേഷമുള്ള ഇല തന്നെയാണ് ഇതിന് തീയെരിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
250 കിലോയോളം ഇലയാണ് ഈ കണ്ടെയ്നർ ഇപ്പോൾ നിറച്ചിരിക്കുന്നത്. അത്രയും ഇലയിൽ നിന്ന് 5 ലിറ്ററോളം യൂക്കാലി ഓയിലാണ് ഇവിടെ ലഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് യൂക്കാലി ഓയിൽ ഞങ്ങളുടെ സുഹൃത്ത് ഞങ്ങൾക്ക് വാങ്ങിച്ച് ഗിഫ്റ്റായിട്ട് തന്നു. വളരെ ചെറിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണെങ്കിലും ഇത് നിർമ്മിക്കുന്ന ഈ ഭാഗത്തൊക്കെ നല്ല മണമാണ്. വല്ലാത്തൊരു എനർജി ഫീൽ ചെയ്യുന്ന ടൈപ്പ് സ്മെല്ലാണ് യൂക്കാലി ഓയിലിൻ്റെത്. ആ ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എനർജി ഫീൽ ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് തണുത്ത കാലാവസ്ഥ കൂടിയാണെങ്കിൽ. യൂക്കാലി ഓയിലിൻ്റെ നിർമ്മാണമൊക്കെ കണ്ട ശേഷം അവിടുന്ന് യാത്ര ചെയ്ത് ചിന്നക്കുന്നൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലെത്തി. അവിടെ നിന്ന് ebbanad ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ പോകുന്നത്. ഊട്ടിയിലെ സുഹൃത്ത് ഞങ്ങളോടൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ പല ഭാഗത്തു കൂടി പോകുമ്പോൾ പെട്ടെന്നൊരു വഴി കാണുമ്പോഴൊക്കെ അവൻ ഞങ്ങളെ അങ്ങോട്ട് തിരിച്ച് ഈ ഭാഗത്ത് കൂടി പോകാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകും. അങ്ങനെയാണ് ഒരു സർക്യൂട്ട് റൂട്ടായി നിങ്ങൾക്ക് ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് റൂട്ടിലൂടെ യാത്ര ചെയ്ത് കുറേ കാഴ്ചകളൊക്കെ കണ്ടു മടുക്കുമ്പോൾ ആരോടെങ്കിലും ചോദിക്കാം ഊട്ടിയിലേക്ക് പോകാനുള്ള വഴി ഏതാണെന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ കാണുന്ന വഴിയിലൂടെ തിരിച്ചു പോകാം. അതല്ലെങ്കിൽ ഈ റൂട്ട് തന്നെ ഫോളോ ചെയ്യാം. കാരണം ഇതിൽ കാണുന്ന വിഷ്വൽസ് ഒക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ റൂട്ട് വളരെ മനോഹരമാണ്. ഈ റൂട്ടിൽ യാത്ര ചെയ്തപ്പോൾ എബ്ബനാടിന് മുൻപായി സ്വാമിനാഥൻ നഗർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഇതുപോലെയുള്ളൊരു വ്യൂ കണ്ടു. ഈ റൂട്ടിൽ യാത്ര ചെയ്തപ്പോൾ കണ്ടതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യൂ ആണിത്. ഈ റൂട്ട് ഞങ്ങളെ വീണ്ടും സർപ്രൈസ് ചെയ്തു. ഇപ്പോൾ കാണുന്ന ആ മലയിൽ മുഴുവൻ ഒരു സൈഡിൽ നീലക്കുറിഞ്ഞി പൂത്തു നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കില്ല, കാരണം അത് ഫോറസ്റ്റിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ്. പല ഭാഗത്തും വാച്ചർമാർ നിൽപ്പുണ്ട്, നമ്മൾ അകത്തേക്ക് അതിക്രമിച്ച് കയറുന്നുണ്ടോ എന്ന് നോക്കാൻ. ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായിരുന്നു. എബ്ബനാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം ഞങ്ങൾ dottebetta വഴിയാണ് തിരികെ ഊട്ടിയിലേക്ക് പോയത്. dottebetta ഊട്ടിയിലെ വളരെ പ്രശസ്തമായൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടി ഈ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ വിസിറ്റ് ചെയ്യാം. വളരെ കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാര്യം, ഒരേപോലെയുള്ള കാഴ്ചകൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ ചിലപ്പോൾ മടുപ്പ് തോന്നിയേക്കാം. എന്നിരുന്നാലും ഈ റൂട്ട് നിങ്ങൾക്ക് പങ്കുവെക്കണമെന്ന് തോന്നി. വളരെ വ്യത്യസ്തമായ കുറേ കാഴ്ചകൾ കണ്ട ഒരു റൂട്ടായതുകൊണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ഊട്ടിയിലെ ഞങ്ങളുടെ ആദ്യത്തെ ദിവസത്തേതാണ്. കാരണം ഇത് രണ്ടാമത്തെ ദിവസം പോയ റൂട്ടാണ്. ആ വീഡിയോ വരുമ്പോൾ തീർച്ചയായും ആ വീഡിയോ കൂടി കണ്ടു നോക്കുക. അപ്പോൾ ഒരു 2 പകൽ ഊട്ടിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്ലാൻ നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.